Cake ഉണ്ടാക്കലല്ലാതെ വേറെ പണിയൊന്നുമില്ലേ, ജോലിയൊന്നും നോക്കുന്നില്ലേ, ജോലി ഇല്ലേ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? ബേക്കേഴ്സ് ആയിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ചോദ്യങ്ങളൊക്കെ പതിവായിട്ട് കേൾക്കാറുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. ബേക്കിംഗ് ആയിട്ട് നിൽക്കുന്നവർക്ക് മാത്രമല്ല കേട്ടോ, അല്ലാതെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആരാണെങ്കിലും ഈ ഒരു ചോദ്യങ്ങളൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ കേക്കും ബേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 4 ഇയേഴ്സായി. ഈ 4 ഇയേഴ്സിലും ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ചോദ്യങ്ങൾ. ഞാൻ ഓൾറെഡി കുറേ നാൾ മുന്നേ ചെയ്തൊരു വീഡിയോയിൽ ഈ സെയിം കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ പേര് ഈ സെയിം സിറ്റുവേഷൻസും സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ സ്റ്റോറി കമന്റിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. 2-3 വർഷം മുന്നേ ഇട്ടൊരു വീഡിയോയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ 3 വർഷം കഴിഞ്ഞിട്ടും എനിക്ക് അതേ സിറ്റുവേഷൻ ഇപ്പോഴും നേരിടേണ്ടതായിട്ടുണ്ട്. എന്തിന്, 2 ദിവസം മുന്നേ കൂടെ ഈ ഒരു ചോദ്യം ഞാൻ കേട്ടതേ ഉള്ളൂ. അന്നും ഇന്നും ഈ ചോദ്യത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ലെങ്കിലും ഇതിനുള്ള ഉത്തരത്തിന് എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തി. എൻ്റെ കയ്യിൽ നിന്ന് കേക്കും ഹാമ്പേഴ്സും ഒക്കെ മേടിച്ചിട്ട് അവരുടെ പോക്കറ്റിലിരുന്ന പൈസ എടുത്ത് അവരെൻ്റെ കയ്യിൽ തന്നതിന് ശേഷമാണ് അവരെൻ്റെ അടുത്ത് ഇപ്പം ജോലിയൊന്നും ഇല്ലേ, വെറുതെ ഇരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നത്. പണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ഒന്നെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ ഇല്ല ഞാനാണ് കേക്കിൻ്റെ ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ സാറ്റിസ്ഫൈ ആക്കി വിടും. പണ്ട് ഇതേപ്പറ്റി ഓർത്ത് കുറേ വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെയാണ് ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയത്. ഈ ചോദ്യം നമ്മളോട് ചോദിക്കുന്നവരുടെ മെന്റാലിറ്റി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ വിദേശത്ത് പോകണം. ഇത് രണ്ടും ചെയ്യാത്തവർ ലൈഫിൽ ഒരിക്കലും രക്ഷപ്പെടത്തേയില്ല. ജോലിയൊന്നും കിട്ടാത്തവരും ജോലിക്ക് പോകാൻ കഴിവില്ലാത്തവരുമാണ് ഇങ്ങനെയുള്ള ബിസിനസ് എന്നും പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇവരെല്ലാം ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ജോലിക്ക് പോകുന്ന എല്ലാവരും വേറൊരാളുടെ ബിസിനസ്സിൽ അയാളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നതാണ്, അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പോകുന്നതാണെന്നൊന്നും ആരും ചിന്തിക്കാറേ ഇല്ല. അവരെത്ര ഹാർഡ് വർക്ക് ചെയ്താലും കഷ്ടപ്പെട്ടാലും അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള സാലറിയിൽ നിന്നും ഒരുപാട് കൂടുതലൊന്നും അവർക്ക് പ്രതീക്ഷിക്കാനില്ല. ഇനി എന്തെങ്കിലും കൂടുതൽ അയാളുടെ വർക്കിന് അയാൾക്ക് കിട്ടിയാൽ അതിനർത്ഥം ആ ഒരു ബിസിനസ് ഓണർക്ക് ഇയാളുടെ ഹാർഡ് വർക്ക് കൊണ്ട് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ടെന്നല്ലേ. അതേസമയം ചെറുതാണെങ്കിലും ഒരു ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് അവർ രാത്രിയും പകലും ഒക്കെ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്താലും അതിന്റെ 100% പ്രോഫിറ്റ് കിട്ടുന്നത് ആ ആൾക്ക് തന്നെയായിരിക്കും. നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് നമുക്ക് തോന്നൂല. ഞാൻ പറഞ്ഞു വരുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ടൈമും കഴിവും എല്ലാം വേറൊരാൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാണാനാണ് ഇങ്ങനെ ചോദ്യം ചോദിച്ചു വരുന്ന ആ ആൾക്കാർക്ക് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇതേപ്പറ്റി വലിയ ഐഡിയ ഉണ്ടാവില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇനി വരുമ്പം, അതായത് ജോലിയില്ലേ, ജോലി നോക്കുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പം ജോലിയില്ല, ജോലി നോക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞാൽ മതി. നമുക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്ത് കിട്ടുന്നില്ല എന്നൊന്നും നമ്മൾ അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിവിടെ വെറുതെ ഇരിക്കുവല്ല, ബിസിനസ്സാണ് ചെയ്യുന്നത്, അതൊന്നും നമ്മൾ അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരത് മനസ്സിലാക്കി എന്ന് വിചാരിച്ച് നമ്മുടെ ബിസിനസ് ഇവിടെ കൂടാനോ കുറയാനോ ഒന്നും പോകുന്നില്ല. ഒന്നും ചെയ്യുന്നില്ലേ, ജോലി ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് ഒന്നും ചെയ്യുന്നില്ല, ജോലിയില്ല എന്ന് കേൾക്കാനായിരിക്കും ആഗ്രഹം. അല്ലെങ്കിൽ അവർ മാന്യമായ രീതിയിൽ ഇപ്പം എന്താ ചെയ്യുന്നേ എന്നല്ലേ ചോദിക്കുള്ളൂ. ഇപ്പം എൻ്റെ വീഡിയോ കേട്ട കുറേ പേര് വിചാരിക്കും അപ്പോൾ ജോലിയൊക്കെ മോശമാണോ ബിസിനസ് മാത്രമാണോ നല്ലതെന്ന്. ജോലിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണോ എന്നുള്ളതാണ് മെയിൻ കാര്യം. ഒരുപാട് എൻജോയ് ചെയ്ത് അവരുടെ വർക്ക് ചെയ്യുന്ന കുറേ പേര് എനിക്കറിയാം. അവരൊക്കെ അവർ ചെയ്യുന്ന ജോലിയിൽ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. എന്ത് ജോലി ആയിക്കോട്ടെ, അത് എൻജോയ് ചെയ്ത് ചെയ്യുന്നവർക്ക് എത്ര വലിയ ബിസിനസ് ചെയ്യുന്നവരെക്കാട്ടിലും നല്ലത് ആ ജോലി തന്നെയായിരിക്കും. അതുപോലെ തന്നെ എത്ര ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, അത് എൻജോയ് ചെയ്ത് ചെയ്യുന്നവർക്ക് എത്ര വലിയ ജോലിയെക്കാട്ടിലും നല്ലത് ആ ചെറിയ ബിസിനസ് തന്നെയായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജോലി കിട്ടാത്തവരും ജോലി ചെയ്യാൻ കഴിവില്ലാത്തവരും അല്ല ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും റൺ ചെയ്യാനും കഴിവുള്ളവരാണ് ബിസിനസ്സിലോട്ട് തിരിയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യം എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയാൽ അത് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അത് തന്നെയാണല്ലോ എല്ലാ ജോലിയുടെയും എല്ലാ ബിസിനസ്സിന്റെയും മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അപ്പോൾ ടാറ്റാ.